വീണ്ടും മറ്റ് ചില വാർത്തകളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് വാർത്ത മാത്രം അറിഞ്ഞാൽ പോരല്ലോ. ദേശീയപാതയിൽ വീണ്ടും വിള്ളൽ കണ്ടെത്തിയതായ വാർത്തകൾ വരുന്നു. ഈ കണ്ണൂർ റോഡിൽ, അതായത് ദേശീയപാതയിൽ കണ്ണൂർക്ക് പോകുന്ന റോഡിൽ vadakara യ്ക്ക് സമീപം മൂരാട് പാലത്തിലാണ് പത്ത് മീ മീറ്റർ നീളത്തിൽ വിള്ളൽ കണ്ടെത്തിയിട്ടുള്ളത്. നമുക്കറിയാം അൻപതോളം സ്ഥലങ്ങളിൽ വിള്ളലുണ്ട്, വിള്ളലുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പല ഭാഗങ്ങളിലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വിള്ളലുകൾ എന്തുകൊണ്ടുണ്ടാകുന്നു? ആ അത് ഇത് ഇനിയും ദേശീയപാത അധികൃതർ വിശദീകരിച്ചിട്ടില്ല, എന്തുകൊണ്ട് വിള്ളലുണ്ടാവുന്നു. അത് മാത്രമല്ല, കൂരിയാട് റോഡ് തകർന്ന സംഭവം നമുക്കറിയാം. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മണ്ണിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാതെ അത് പണിതുകൊണ്ടാണോ ഈ വിള്ളലൊക്കെ ഉണ്ടായത്, അല്ലെങ്കിൽ റോഡ് തകർന്നത് എന്നുള്ള കാര്യത്തിലും ഇനിയും വ്യക്തതയില്ല. കാരണം ദേശീയപാത അതോറിറ്റി അക്കാര്യത്തിൽ ഒരു വ്യക്തതയും പറഞ്ഞിട്ടില്ല, ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഇനി ഈ വിള്ളൽ വീണ റോഡുകളൊക്കെ എന്ത് ചെയ്യുമെന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അത് ഇരുട്ടുകണ്ട് ഓട്ടയടയ്ക്കുന്നത് പോലെ ഈ വിള്ളലൊക്കെ നികത്തിയാൽ മതിയാകുമോ, അതല്ല ഈ ദേശീയപാത പൊളിഞ്ഞിടത്തൊക്കെ വീണ്ടും പൊളിച്ചു പണിയേണ്ടി വരുമോ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. കാരണം കോടിക്കണക്കിന്, പതിനായിരക്കണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ഇങ്ങനെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് ഡിസൈനിങ്ങിലെയും പ്ലാനിങ്ങിലെയും പാളിച്ചുകൊണ്ട് ഈ വിള്ളലുകളൊക്കെ വീഴുന്നത് എന്നുള്ളതാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. ടി നന്ദഗോപാൽ ചേരുന്നു വിവരങ്ങളുമായി. നന്ദു നന്ദു എവിടെയാണുള്ളത്? എവിടെയാണ് ഈ വിള്ളൽ കണ്ടത്? എന്താണ് വിശദാംശം?
അതായത് ദേശീയപാതയായ vadakara മൂരാട് പാലത്തിന് സമീപമാണ് ഇത്തരത്തിലൊരു വിള്ളൽ ഇന്നലെ രാത്രി മുതൽ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതുവഴിയുള്ള നാട്ടുകാരാണ് ഈ വിള്ളൽ ആദ്യം കാണുന്നത്. ഇവിടെ ശക്തമായ മഴയുണ്ടായിരുന്നു. ഈ മഴയിലാണ് ഈ വിള്ളൽ ഉണ്ടായത് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. അതോടെ വല്ലാത്തൊരു ആശങ്കയിലേക്ക് നാട്ടുകാർ പോവുകയായിരുന്നു. പ്രത്യേകിച്ചും നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. ഈ വിള്ളൽ തുടർക്കഥയാവുകയാണ്. കൂരിയാട് മുന്നിൽ വലിയൊരു ഉദാഹരണമായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം ഒഴിവായി പോയത്. അപ്പോൾ ഇത് വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുമോ എന്നൊരു ആശങ്ക നാട്ടുകാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി മുഴുവനും ഇവിടെ പോലീസും നാട്ടുകാരും ഒക്കെ തുടരുകയും ചെയ്തു. പക്ഷേ ഈ വിള്ളൽ എത്രത്തോളം ഗുരുതരമാണ് എന്ന കാര്യത്തിൽ ഒരു കണ്ടെത്തൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നാട്ടുകാരുടെ ഒരു ആവശ്യം ഇതിൽ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം വേണമെന്നുള്ളതാണ്. നിലവിൽ ഈ ഭാഗത്ത് വിള്ളൽ വീണ ഒരു ഭാഗത്ത് പത്ത് മീറ്റർ ഭാഗത്ത് ഗതാഗതം ഭാഗികമായി നിരോധിച്ചിട്ടുണ്ട്. ഇതിന്റെ മറുവശത്തു കൂടിയാണ് വാഹനങ്ങൾ ഇപ്പോൾ കടത്തി വിടുകയും ചെയ്യുന്നത്. ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഒരു പഠനം നടത്തി എന്തുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ സംഭവിക്കുന്നത്, ഇങ്ങനെയൊരു വിള്ളൽ വീണ ഭാഗത്ത് കൂടുതൽ അപകടങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടോ എന്ന കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വേണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ദേശീയപാത അധികൃതർ ഈ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഒരു പഠനം ഉൾപ്പെടെ നടത്തി ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുമോ എന്നുള്ളതൊക്കെയാണ് നാട്ടുകാർ നോക്കുന്നത്. ഏതായാലും നിലവിൽ വല്ലാത്തൊരു ആശങ്കയുണ്ടാക്കിയാണ് vadakara മൂരാട് ഭാഗത്തും വീണ്ടും ഒരു വിള്ളൽ കണ്ടത്.
ആ ടി നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. പല സ്ഥലങ്ങളിലും വീണ്ടും വിള്ളലുകൾ ദൃശ്യമാവുകയാണെന്നാണ് നന്ദു നൽകുന്ന വിവരം.